എന്തിനേയും അവരുടെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ ഗതികേട്. കാരണം ഏറ്റെടുത്ത സമരം മുഴുവൻ പരാജയപ്പെടുകയാണ്. ഏറ്റെടുത്ത സമരം മുഴുവൻ പരാജയപ്പെടുക. ഒന്നിനും ആളില്ല, ഒന്നും പൂർത്തിയാക്കാൻ വയ്യ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? എവിടെയാ 10 ആളെ കിട്ടുക നോക്കുക, അതിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് കൊടി കുത്തുക, വേറെ വഴിയൊന്നുമില്ല. പണ്ട് കേട്ടില്ലേ, കൊല്ലം വണ്ടി ആഫീസിന് മുമ്പ് കൊണ്ടുപോയിട്ട് കൊടിയും അല്ലെങ്കിൽ ഇതൊക്കെ ആഫീസ് വിടണ നേരത്തെ പിടിച്ചിരുന്നു എന്ന്. അതുപോലെ മറ്റു ചില തന്ത്രങ്ങൾ. അവിടെയാണ് കോഴിക്കോട് സദാചാര പോലീസ് ഇറങ്ങിയത്. എന്താ വല്ലേ ഭൂത എവിടെ ബ്ലാക്ക് മാൻ എന്തോ ഇറങ്ങുന്നുണ്ട് അത്ര. അതേമാതിരി ഒരു സാധന തോന്നിപ്പോലേ നമുക്ക് സദാചാര പോലീസ്. കാരണം എന്താ, ഒരു ഹോട്ടലിന്റെ ഇരുണ്ട മുറിയിൽ പലതിനും സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ ആ ഹോട്ടലിന് നേരെ പ്രതികരിച്ചു. അരണ്ട വെളിച്ചത്തിൽ ഇരുണ്ട മൂലയിൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കണ്ടപ്പോ മടുത്ത ചിലര് പ്രതികരിച്ചു. അവർക്കും അമ്മയും പെങ്ങന്മാരും ഉണ്ട്. അതുകൊണ്ട് ചിലര് പ്രതികരിച്ചു. ഇളകിയില്ലേ സദാചാര പോലീസ്. അപ്പൊ അതുകൊണ്ട് മെച്ചമുണ്ടായി കേട്ടോ. സദാചാര പോലീസിനെതിരെ കേരളത്തിൽ ചില സമരമുറകളൊക്കെ തുടങ്ങിയോണ്ട് ഇപ്പൊ മെച്ചമുണ്ട്. മെച്ചം ആർക്കാന്നറിയാമോ? ഇതുവരെ വീട് വെക്കാത്തവർക്ക്. നമ്മൾ വീട് വെച്ചവരൊക്കെ കുടുങ്ങിപ്പോയി. ഇതുവരെ വീട് വെക്കാത്തവർ ഏതായാലും ഈ സമരക്കാരോട് വളരെ നന്ദിയുള്ളവരായിരിക്കും. എന്തുകൊണ്ട്? നമ്മളൊക്കെ ഇപ്പൊ വീട് വെക്കുമ്പോൾ ആദ്യം ചിന്തിക്കുക എന്താ, നമുക്ക് എത്ര മക്കളുണ്ട്? 2 മക്കളുണ്ടെങ്കിൽ മിനിമം 3 ബെഡ്റൂം, 2 മക്കൾക്കൊന്ന്, ഒന്ന് അച്ഛനും അമ്മയ്ക്കും അല്ലെ, ചിലർ അതിഥികൾക്ക് ഒന്ന്, അങ്ങനെ ഒരു 4 ബെഡ്റൂം എന്നൊക്കെ കരുതി. ഏതായാലും ഈ ബെഡ്റൂമുമായി ചുറ്റിയിട്ടാണ് വീടിന്റെ വലിപ്പം. എത്ര എണ്ണം വേണം? ഇതാണ് ഇപ്പൊ അത് മാസ്റ്റർ ബെഡ്റൂം വേണോ, മറ്റത് വേണോ, മറച്ചത് വേണോ, ഇതാണ് ചോദ്യം. അതിനാണുള്ള കാശൊക്കെ കളയണത്. പക്ഷെ വീട് കെട്ടാത്തവർ രക്ഷപ്പെട്ടു. കാരണം ഇനി കെട്ടുന്ന വീടുകളിൽ ബെഡ്റൂം ഒന്നും വേണ്ട. ഇനി കെട്ടുന്ന നമ്മുടെ മക്കൾക്ക് ബെഡ്റൂം ആവശ്യവും ആകില്ല. കാരണം എന്തുകൊണ്ട്? അവർക്ക് ഉമ്മ വെക്കാൻ മറൈൻ ഡ്രൈവ് മതി, അവർക്ക് കെട്ടിപ്പിടിക്കാൻ മുതലക്കുളം മതി, അവർക്ക് ഫസ്റ്റ് നൈറ്റ് ചിലപ്പോ പുത്തരിക്കണ്ടം മൈതാനം വാടകയ്ക്ക് എടുത്തിട്ടാവും ഫസ്റ്റ് നൈറ്റ്. എന്തിനാ വീട്, എന്തിനാ 4 ചുമർ, എന്തിനാ ബെഡ്റൂം? അപ്പൊ അതുകൊണ്ട് ഇതുവരെ വീട് വെക്കാത്തവർ രക്ഷപ്പെട്ടു. അവിടെയും കൊണ്ടുപോയി കുത്തി ആ ചെങ്കൊടി. SFIയും DYFIയും ഒക്കെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും പരസ്യമായി വ്യഭിചരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊടി കുത്തുമ്പോൾ ഗതികേട് നിന്റെ പേരോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നറിയാതെ ചോദിച്ചു പോയി. കാരണം എന്തൊക്കെ നല്ല കാര്യങ്ങൾക്ക് ഉയർന്നിരുന്ന കൊടി, ഏതൊക്കെ നല്ല കാര്യങ്ങൾക്ക് ഉയർന്നിരുന്ന കൊടി ഇന്ന് പരസ്യമായി വ്യഭിചരിക്കാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടി യുവജന സംഘടനകൾ അതുകൊണ്ടുപോയി കുത്തുന്നത് കണ്ടപ്പോൾ എല്ലാം ഒറ്റ ലക്ഷ്യം, ദൈവമേ കാത്തുകൊള്ളുകങ്ങ് എന്ന് പറഞ്ഞ ആധ്യാത്മികതയിലേക്ക് വരുന്ന ഒരു തലമുറയെ തിരിച്ചു പറഞ്ഞയക്കുക. ആവേശത്തോടെ ഈശ്വര ഭക്തിയിലേക്ക് വരുന്ന, സനാതന മൂല്യങ്ങളിലേക്ക് വരുന്ന ഒരു തലമുറയെ ആട്ടി അകറ്റാൻ, കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും വ്യഭിചരിക്കാനും ഞങ്ങളുണ്ട് കൂടെ. യുവാക്കളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും ആവേശം കണ്ടപ്പോ പാവം പിണറായിക്ക് പോലും പറയേണ്ടി വന്നു, ജനലടച്ചും വാതിൽ കുറ്റിയിട്ടുമൊക്കെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അങ്ങാടി ചെയ്യാനെ ഏതായാലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഇത് ചെയ്തു പറയാനുമില്ല, സ്വന്തം സഖാക്കൾ തന്നെയാ ചെയ്ത്. SFIയും DYFIയും ഒക്കെ ഇത്തരം പേക്കൂത്ത് കാട്ടിയപ്പോ അവസാനം പിണറായിക്ക് തന്നെ പറയേണ്ടി വന്നു, ചിലതിനൊക്കെ ഒരു ഒളിവും മറിവും ഒക്കെ. അങ്ങനെ അങ്ങനൊരു അച്ഛനാണേ, കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, അങ്ങോട്ടൊരു അച്ഛനാണ്. അപ്പോഴാണ് അത് ബോധ്യമായത്. അതുകൊണ്ട് വാതിൽ കുറ്റിയിട്ടും ചിലരടച്ചൊക്കെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പരസ്യമായി ചെയ്യുന്നതിനോട് ഏതായാലും ഞങ്ങൾക്ക് ആനുകൂല്യമില്ല എന്ന് SFIക്കാരെയും DYFIക്കാരെയും ബോധവൽക്കരിക്കേണ്ട ഗതികേട് അച്ഛന്റെയും മുത്തച്ഛന്റെയും ഒക്കെ സ്ഥാനത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് വേണ്ടി വന്നു. SFIക്കാരന്റെയും DYFIക്കാരന്റെയും ഗതികേട് മനസ്സിലാക്കാം, സമരം ജയിപ്പിക്കാൻ പറ്റണ്ടേ? അതുകൊണ്ട് ഇത്തരം ചില സമരങ്ങൾ, കാരണം ഏതായാലും നാലാള് കൂടുമല്ലോ. ഒരാൾ ഉടുത്തഴിച്ചിട്ട് ഓടിയാൽ പിന്നാലെ ആള് കൂടാണ്ടിരിക്കുവോ? ഒരാൾ വെറുതെ നിന്ന് കൂക്കിയാൽ ആള് കൂടാണ്ടിരിക്കുവോ? അപ്പോ കമ്മ്യൂണിസ്റ്റ് സമരങ്ങളിൽ ആള് കൂടുന്നില്ല. അപ്പൊ ഇതുപോലുള്ള ചില പേക്കൂത്തുകൾക്കിടയിൽ ചിലപ്പോ ആള് കൂടും. എന്താന്നൊന്ന് കണ്ടളയാം, മൊബൈലിലൊന്ന് എടുത്തളയാം എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോ നൂറുകണക്കിന് ആള് കൂടിയാൽ രക്ഷപ്പെട്ടു, ഇതൊക്കെ ഞങ്ങളുടെ ആളാന്ന് ബാക്കിയുള്ളവരങ്ങോട്ട് ചിന്തിച്ചോളും. ആ ഗതികേടിലെത്തി നിൽക്കുമ്പോൾ ലക്ഷ്യമൊന്ന്, ദൈവമേ കാത്തുകൊള്ളുക എന്ന് പറഞ്ഞൊരു സമാജം മുന്നോട്ട് വരുമ്പോൾ അവരെ ആട്ടിയകറ്റുക, അവർക്ക് അടിസ്ഥാനമില്ലാതാക്കുക. അവിടെ ഹൈന്ദവാചാരങ്ങൾ മാത്രം, മറ്റൊന്നിനെയും ആരും എടുക്കുന്നില്ല. ഇതേ കോഴിക്കോട് ജില്ലയില് അവിടെ ഒരു ഹോട്ടലിൽ നടന്ന സംഭവമാണല്ലോ ഈ പുകിലൊക്കെ ഉണ്ടാക്കിയത്. അതേ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ വർഷം ഒരു കൊലപാതകം നടന്നു സദാചാരത്തിന്റെ പേരില്. ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒരു പുരുഷൻ ആവശ്യമില്ലാതെ ചെല്ലുന്നു എന്നതിന്റെ പേരിൽ അയാളെ അടിച്ചു കൊന്നു. കൊടിയത്തൂർ കൊലപാതകം എന്ന് പത്രത്തിലൊക്കെ വന്നു. ഒരു സ്ത്രീയുടെ വീട്ടിൽ പോകുന്ന ഒരു പുരുഷനെ അടിച്ചു കൊന്നു. എങ്ങനെയായിരുന്നു പ്രതിഷേധം വേണ്ടിയിരുന്നത്? ചിന്തിക്കുക. പരസ്യമായി അത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, നടത്തിയില്ല. നമ്മുടെ നല്ല കാലം, മുജ്ജന്മങ്ങൾ മുമ്പ് കടന്നുപോയ ആളുകളുടെ പുണ്യെന്ന് വിചാരിക്കുക. ഏതായാലും അത് ചെയ്തത് ഇസ്ലാമിക സംഘടനകളായതുകൊണ്ട് ഇവിടെയുള്ളവർ അറിഞ്ഞില്ല, പ്രതികരിച്ചില്ല, പ്രതിഷേധിച്ചില്ല. hindu തൊട്ടു നായ തൊട്ട കലം മാതിരി അതിനെ മാറ്റി നിർത്തുക. വെള്ളാപ്പള്ളി സാർ പറഞ്ഞതാണ് ശരി. ഇവരാരിൽ നിന്നാണ് അച്ചാരം വാങ്ങിയിരിക്കുന്നത്? ആചാരവും അനുഷ്ഠാനവും ഇല്ലാതെ ഒരു തലമുറയെ ശരിക്കു പറഞ്ഞാൽ ശൂന്യതയിൽ നിർത്തുക, ഭൂമിയിലുമല്ല ആകാശത്തുമല്ല. ആദ്യത്തെ പണി അതാണ്, ചവിട്ടി നിൽക്കാൻ മണ്ണില്ലാതാക്കുക. ആചാരവും വിശ്വാസവും മൂല്യങ്ങളും തുടച്ചു നീക്കി അവരെ ശൂന്യതയിൽ നിർത്തുക. അതിനുശേഷം അവരെ മതം മാറാൻ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെയൊക്കെ നടക്കുമ്പോഴും ആത്മവിശ്വാസം വീണ്ടെടുക്കാതിരിക്കാൻ സംഘടിക്കുന്ന ഹിന്ദുവിനെ കൊന്നൊടുക്കുക. ഹൈന്ദവ സംഘടനാ പ്രവർത്തനത്തിന് എങ്ങനെയാണോ ആ കൂമ്പടച്ചു കളയാൻ അതിന് പ്രവർത്തകരെ കൊല്ലാൻ വരെ മടിയില്ലാതെ ആ പ്രവർത്തകരെ എല്ലാ അർത്ഥത്തിലും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത് എന്തിനായിരുന്നു നമ്മൾ തിരിച്ചറിയുന്നു. ഹിന്ദുക്കൾക്ക് ആരും ഉണ്ടാകരുത്, hindu സംഘടനകൾ hindu സംഘടിക്കരുത്. അതിന് സംഘടനകളെ വെട്ടിമാറ്റാൻ വേണ്ടുന്നതെല്ലാം ചെയ്യുക, പ്രചരണത്തിലൂടെയും കൊലപാതകത്തിലൂടെയും. മറുഭാഗത്ത് ഹിന്ദുക്കളെ മതം മാറ്റാൻ വേണ്ടുന്ന എല്ലാ ആനുകൂല്യ സൗകര്യവും ചെയ്തു കൊടുക്കുക. ഉള്ള ഹിന്ദുവിനെ ആചാരവും അനുഷ്ഠാനവും ഇല്ലാതാക്കുക. നമ്മെ നശിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം ഇനി ആർക്കെങ്കിലും നമ്മൾ തേടിപ്പോണോ?